ആദ്യം കഴിച്ചപ്പോൾ എന്തോ പോലെ തോന്നിയെന്ന് പറഞ്ഞു.
ഹലോ ഹലോ ഇന്നത്തെ Lunch വെക്കാനായിട്ട് റെഡിയാകുമ്പോഴാണ് ഉള്ളിയില്ല എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇൻട്രോ എന്തെടുക്കും എന്നുള്ളൊരു ചിന്തയിലാണ് എൻ്റെ ഈ നിൽപ്പ്. ഇപ്പം രാവിലെ ഏഴേകാലായി സമയം ഗൈസ്. അപ്പം എന്തെങ്കിലും വെള്ളത്തിലിടാനോ ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അരിഞ്ഞു വെക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ രാവിലെ അങ്ങ് ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ കയറിയത്. അപ്പോൾ ഉള്ളിയില്ലാതെ വേണമല്ലോ നമ്മൾ ഇന്നത്തെ Lunch തട്ടിക്കൂട്ടാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചപ്പയറിനെ എടുത്ത് പിന്നെ കുതിരാൻ വെക്കുകയാണ്. അപ്പം നമുക്ക് പച്ചപ്പയറിൻ്റെ കറി ആക്കാമല്ലോ. അപ്പോൾ കുഞ്ഞുള്ളി ഫ്രോസൺ ഇരിപ്പുണ്ട്, വലിയ ഉള്ളിയാണ് ഇല്ലാത്തത്. പിന്നെ ഞാൻ വിചാരിച്ചു പൊട്ടറ്റോയും കൂടെ എടുക്കാമെന്ന്. പൊട്ടറ്റോ സാധാരണ നമ്മൾ മെഴുക്കുവരട്ടി ആക്കാറ്, പക്ഷേ ഈ പ്രാവശ്യം അതിനെ തിൻ സ്ലൈസസ് ആക്കിയിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും അതേപോലെ പിന്നെ നമ്മുടെ ചില്ലി ഫ്ലേക്സും കൂടെ അങ്ങോട്ടിട്ട് അതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അങ്ങോട്ട് റോസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ ടകടകയെന്ന് ഒരു ഡിഷായില്ലേ. അതിൻ്റെ ഇടയ്ക്ക് ഒരു പൊട്ടറ്റോ ചാടിപ്പോയി.
നോർമലി
നമ്മുടെ ആ സ്റ്റൗവിൻ്റെ മേളിലായിട്ട് ചിമ്മിനിയുടെ അവിടെ ഒരു ലൈറ്റ് ഉണ്ടാവും. പക്ഷേ ഞാൻ അങ്ങനെ ഉപയോഗിക്കുന്നത് വളരെ ചുരുക്കം പേരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് കൂടിയതിന് ശേഷമാണ് ഞാൻ ഈ ലൈറ്റ് ഇട്ട് കുക്ക് ചെയ്യാനായിട്ട് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ബെനിഫിറ്റ് മനസ്സിലാക്കിയത്. കാരണം നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ ആ ഒരു ടെക്സ്ചറ്, കളറ് ഇതെല്ലാം നമുക്ക് നന്നായിട്ട് എന്താ പറയുക മനസ്സിലാക്കാൻ പറ്റും. അപ്പം ആ ഒരു കുക്കിങ്ങിന് പാഷൻ ഉള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്ത് നമുക്കൊരു ഭയങ്കര ഒരു ഫീൽ വരും കേട്ടോ അങ്ങനെ ചെയ്യുമ്പോഴത്തേനും. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് പൊട്ടറ്റോനെ വളരെ കുറച്ച് എണ്ണയിൽ റോസ്റ്റ് ചെയ്തിങ്ങനെ എടുക്കുകയാണ്. അതിനെ അടച്ചു വെച്ച് കുക്ക് ചെയ്യുമ്പോഴത്തേനും അകമൊക്കെ നന്നായിട്ട് വേവും. പിന്നെ കുറച്ചും കൂടെ തിൻ സ്ലൈസസ് ആക്കുവാണെങ്കിൽ ഇത്രയും ടൈമും വേണ്ട. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തിക്നെസ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ ലേശം ഒരു കട്ട് ഇതുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്ന് കടിക്കാൻ കിട്ടും, അതാണ് അതിൻ്റെ ഒരു രസം. പിന്നെ നമ്മുടെ ചെറിയ സ്പൂണും കൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കും, സോ that ആ ഒരു ഇടവിലും കൂടെ അത് കുക്കാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. ആ അപ്പം നമുക്ക് ഫ്രോസൺ അല്ല കേട്ടോ, ഫ്രോസൺ കുഞ്ഞുള്ളിയും ഞാൻ വാങ്ങിച്ചു വെക്കാറുണ്ട്. പിന്നെ ഫ്രഷ് കിട്ടുവാണെങ്കിൽ അതാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതിനെല്ലാം നമുക്ക് താളിക്കാൻ വേണ്ടിയതായിട്ടുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഞാൻ ഡിഷ് വാഷർ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുവായതുകൊണ്ട് ഞാൻ എയ്മിയോട് പറഞ്ഞു സെക്കൻഡ് ട്രിപ്പ് ഒന്ന് പാനിൽ സ്പ്രെഡ് ചെയ്യാവുന്ന. അപ്പോൾ എയ്മി അത് ചെയ്തു.
ഞാൻ സ്പൂൺസ് അതിന്റെ ഏരിയയിൽ സോർട്ട് ചെയ്യാം. അത് ചെയ്തോട്ടെ. ഞാൻ എന്തായാലും അത് പിക്കപ്പ് ചെയ്തല്ലോ.
അങ്ങനെയുണ്ട്, കൊള്ളാവോ?
ക്രഞ്ചിയാണ്. അതിൻ്റെ ഇൻസൈഡ് സോഫ്റ്റ് ആണെങ്കിലും ഉറിഞ്ചിയാൽ നല്ല മെൽറ്റായിട്ട് പോലെ ഫീൽ ചെയ്യും. നല്ല
ആദ്യം കഴിച്ചപ്പോൾ എന്തോ പോലെ തോന്നിയെന്ന് പറഞ്ഞു.
ഡിഫറെൻറ്റ് ടേസ്റ്റ് പോലെ, നമ്മൾ ഈ ഫ്രൈസ് പോലെ ഇരിക്കുന്ന പോലെ അല്ലായിരുന്നു ഉള്ള ടേസ്റ്റ്. ഇത് ഡിഫറെൻ്റ് ആയിരുന്നു. പിന്നെ ഭയങ്കര
ഓക്കെ, പൊട്ടറ്റോ മെഴുക്കുവരട്ടി പോലത്തെ ടേസ്റ്റ് അല്ല.
not so much fries പോലെ.
അങ്ങനെ നമ്മുടെ ഒരു ഡിഷ് നമ്മുടെ പൊട്ടറ്റോ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ചെറുപയറിൻ്റെ വെള്ളം മാറ്റി കൊടുക്കുന്നുണ്ടായിരുന്നേ. ഇളം ചൂടുവെള്ളം ഞാൻ മാറ്റി കൊടുത്തുകൊണ്ടിരുന്നത് അതൊന്ന് സോക്കാവാൻ പെട്ടെന്ന്. ഇത് ഞാൻ കുക്കിങ്ങിനിടെ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങളാണ്. പിന്നെ ഈ ചെറുപയറിനെ എടുത്ത് ഞാൻ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തു. നമ്മുടെ എന്താ പറയുക, ഒന്ന് വിസിൽ മോർ അടുപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനകത്തോട്ട് രണ്ട് കാന്താരിയും പിന്നെ ഉപ്പും ഇട്ട് അടച്ച് വിസിൽ വെച്ചു. ഒരു വിസിലടുപ്പിക്കുന്നിടത്ത് ഞാൻ മൂന്ന് വിസിലടുപ്പിച്ചു. കാരണം സോക്കായോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ആ ഇൻ the mean time ഞാനിങ്ങനെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നീറ്റാക്കി. അങ്ങനെ പ്രഷറൊക്കെ ഒന്ന് റിലീസായ ശേഷം ഞാൻ വിചാരിച്ചു നോക്കാം സെറ്റായോ എന്ന്, ഇല്ലെങ്കിൽ കുറച്ച് നേരം കൂടെ വെക്കണമല്ലോ. അങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ ഗൈസ് അടുക്കി പിടിച്ചു എന്ന സത്യം ഞാൻ മനസ്സിലാക്കി. ഒരേങ്ങലടിയോടെ ഞാൻ അതിനെ എല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കുക്കറ് കഴുകിയിട്ട് വീണ്ടും അതിനെ, അപ്പം അതിന് കരിഞ്ഞ മണമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഇച്ചിരി അടുക്കി പിടിച്ച് ട്ടുണ്ടായിരുന്നു. പക്ഷേ താഴത്തെ ലെയർ ഞാൻ എടുത്തില്ല, മേളിൽ കിടന്ന അത്രയും ലൂസ് പീസസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ
ഇനി താളിച്ചും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പയറ് കറി സെറ്റാണ്. അപ്പം ഞാനൊരു ചെറിയ കടായി എടുത്ത് വെളിച്ചെണ്ണ, അതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കുഞ്ഞുള്ളി കൂടെ ഇട്ടിട്ട് ലേശം നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് അതിനെ ഒന്ന് നന്നായിട്ട് സോത്തേ ചെയ്തിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴത്തേനും നമ്മുടെ പയറ് കറി സെറ്റ്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒരു ടീ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടെ ആഡ് ചെയ്താൽ ഒരു അടിപൊളി ഒരു രുചി വരുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഓപ്ഷണൽ കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. ഇനി ഞാൻ ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വാങ്ങി വെക്കുവാണ്. ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ മുട്ടയുടെ പരിപാടിയാണ്. മുട്ട ഞാൻ തിളപ്പിക്കാൻ വെച്ചു. പിന്നെ അത് തിളച്ച് വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അതിൻ്റെ തോട് പൊളിക്കുന്നത് ഇപ്പോൾ ഈ സ്പൂൺ വെച്ചിട്ടാട്ടോ. ഈ ഒരു ട്രിക്ക് സൂപ്പറാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്. മുട്ടക്കൊട്ടൻ നല്ല സൂപ്പറായിട്ട് നീറ്റായിട്ട് നമുക്ക് പൊളിച്ച് കിട്ടും. ഇച്ചിരി പോലും നമുക്ക് ആ മുട്ടയുടെ വെള്ള വേസ്റ്റ് ആവില്ല, അത്രയ്ക്ക് അടിപൊളിയാട്ടോ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതിന് ഞാൻ ഒരു ചെറിയ ഫ്രൈ പാൻ, ഇച്ചിരി ഉപ്പ്, ഇച്ചിരി കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്തൊരു മൂത്ത മണം വരില്ലേ, ആ സമയത്ത് നമുക്ക് ഈ മുട്ടയുടെ മുട്ടേനെ ഹാഫ്സായിട്ട് മുറിച്ചിട്ട് ആ ഹാഫ്സുകളെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഒത്തിരി ഇട്ട് ടോസ് ചെയ്യരുത്, കാരണം ടോസ് ചെയ്യുമ്പം ചിലപ്പോൾ അതിൻ്റെ മഞ്ഞ പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ഡെലിക്കറ്റായിട്ട് തന്നെ അതിനെ മറിച്ചിടുകയും തിരിച്ചിടുകയും തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒരു പ്രാവശ്യം അപ്പുറം ഇപ്പുറം ഇട്ട് ഇനി എടുത്താൽ മതി. അപ്പം നമ്മുടെ എഗ് ഹാഫ്സിൻ്റെ റോസ്റ്റും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓൾറെഡി ചോറ് ഇന്നലത്തെ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ചോറ് വെക്കേണ്ടി വന്നില്ല. അങ്ങനെ നമ്മുടെ ചോറും പയറുകറിയും പൊട്ടറ്റോ റോസ്റ്റും എഗ് ഹാഫ്സിൻ്റെ റോസ്റ്റും ഒക്കെ വെച്ച് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ലഞ്ചൊക്കെ ആക്കി. ഇതാണ് ഇന്നത്തെ ഇപ്പോഴത്തെ നമ്മുടെ ഉച്ചക്കത്തെ ഒരു പ്രതീതി. അങ്ങനെ thank you so much for watching everybody.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭരാത്രി.